ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ വായന പക്ഷാചരണം വളരാം നമുക്ക് വായനയിലൂടെ എന്ന പേരിൽ ആരംഭിച്ചു. ജൂൺ പത്തൊൻപതിന് തുടങ്ങി ജൂലൈ ഏഴ് വരെ നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് ഗ്രന്ഥശാല സംഘടിപ്പിക്കുന്നത്. വായന പക്ഷാചരണത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം പി ശ്യാമളയമ്മ നിർവഹിച്ചു.
ദിനം ജൂൺ പത്തൊമ്പത് മുതൽ ജൂലൈ ഏഴ് വരെ വായനാ പക്ഷാചരണം ആചരിക്കുകയാണ്. ജൂൺ പത്തൊമ്പത് എന്ന് പറയുന്നത് പി എൻ പണിക്കരുടെ ഓർമ്മ ദിനമാണ്. അത് മുതൽ തുടങ്ങി I V ദാസിന്റെ ജന്മദിനമായ ജൂലൈ ഏഴ് വരെയാണ് നമ്മൾ ഈ വായനാ പക്ഷാചരണം ആചരിക്കപ്പെടുന്നത്. ഗ്രന്ഥശാലകളെ സംബന്ധിച്ചിടത്തോളം ഗ്രന്ഥശാലകൾക്ക് മറക്കാനാകാത്ത രണ്ട് പേരാണ് പി എൻ പണിക്കരുടെയും I V ദാസിന്റെയും. കാരണം നമ്മുടെ ആളുകളെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കുവാൻ അക്ഷീണ പരിശ്രമം നടത്തിയ രണ്ട് മഹത് വ്യക്തിത്വ വ്യക്തിത്വങ്ങളാണ് ഇവർ രണ്ടുപേരും. പി എൻ പണിക്കരെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അല്ലയോ? കുഞ്ഞുങ്ങളായി നിങ്ങൾ എല്ലാ വർഷവും കേൾക്കുന്നതാണ് പി എൻ പണിക്കരെ കുറിച്ച്. അദ്ദേഹം എവിടെ ജനിച്ചെന്നറിയാമോ? ആ ഏത് ജില്ലയിലാണ്? ആലപ്പുഴ ജില്ലയിലെ നീലമ്പേരൂർ എന്ന ഗ്രാമത്തിലാണ് അദ്ദേഹം ജനിച്ചത്. നിങ്ങളുടെയൊക്കെ പ്രായം ഉള്ളപ്പോൾ തന്നെ, വളരെ ചെറുപ്പത്തിൽ തന്നെ വായന ശീലമാക്കിയിരുന്ന അദ്ദേഹം എന്ത് ചെയ്തിരുന്നു എന്നറിയാവോ? എന്ത് ചെയ്തിരുന്നു? പുസ്തകങ്ങളൊക്കെ വായിക്കുമായിരുന്നല്ലയോ? പുസ്തകങ്ങളൊക്കെ അന്ന് കിട്ടുന്നതിന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. അദ്ദേഹം ചെയ്തത് വലിയ വലിയ വീടുകളിലൊക്കെ പുസ്തകങ്ങളൊക്കെ മേടിച്ചു വെക്കും. അപ്പോൾ അവിടെ ചെന്ന് ആ പുസ്തകങ്ങൾ വാങ്ങി പല വീടുകളിൽ കയറിയിറങ്ങി പുസ്തകങ്ങൾ ശേഖരിച്ചുകൊണ്ട് വൈകുന്നേരങ്ങളിൽ എല്ലാവരും കൂടുന്ന ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് വന്നിരുന്നുകൊണ്ട് ഈ അമ്പലത്തിന്റെയൊക്കെ സൈഡിലൊക്കെ കണ്ടിട്ടുണ്ട് നിങ്ങൾ, ആൽത്തറയിലൊക്കെ ആളുകൾ വൈകുന്നേരം വന്നിരിക്കുന്നത്. അപ്പൊ പണ്ടൊരു കാലത്തും അതുപോലെ തന്നെ ഈ പുസ്തകങ്ങളുമായി അദ്ദേഹം അവിടെ എത്തുമായിരുന്നു. എത്തിയിട്ട് അവിടെ കൂടുന്ന ജനങ്ങളോടെ, ജനങ്ങൾക്ക് എല്ലാവർക്കും ഒന്നും വിദ്യാഭ്യാസമുള്ളവരല്ല, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് അവിടെ വിശ്രമിക്കാൻ വന്നെത്തിയിരിക്കുന്നവരാണ്. അപ്പൊ അവരെ ഈ പുസ്തകങ്ങൾ വായിച്ചു കേൾപ്പിക്കുമായിരുന്നു. ആരാ വായിച്ചു കേൾപ്പിക്കുന്നത്? പി എൻ പണിക്കർ വായിച്ചു കേൾപ്പിക്കുക. അപ്പൊ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ച് അറിവ് നേടിക്കൊണ്ട് ആ വ്യക്തികൾ എല്ലാവരും കൂടി ചേർന്നാണ് എന്ത് ചെയ്തത്? ഒരു ഗ്രന്ഥശാലയ്ക്ക് രൂപം കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിന്മേൽ അങ്ങനെ രൂപം കൊണ്ടതാണ് ആദ്യത്തെ ഗ്രന്ഥശാലയായ സനാതനധർമ്മം എന്ന ഗ്രന്ഥശാല.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ പി എൻ പണിക്കരുടെ ജന്മദിനമായ ജൂൺ പത്തൊൻപത് മുതൽ സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ പ്രഥമ സെക്രട്ടറിയായിരുന്ന I V ദാസിന്റെ ജന്മദിനമായ ജൂലൈ ഏഴ് വരെയാണ് വിവിധ കലാ സാഹിത്യ സാംസ്കാരിക പരിപാടികളോടെ വായന പക്ഷാചരണം സംഘടിപ്പിക്കുന്നത്. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ ഉപജ്ഞാതാവും പ്രചാരകരുമായിരുന്ന പി എൻ പണിക്കരുടെ ചരമദിനമാണ് ജൂൺ പത്തൊമ്പത്.
കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ അദ്ദേഹത്തിന്റെ ചരമദിനം വായനാ ദിനമായി ആചരിക്കുന്നു. സ്കൂളുകളിൽ ഇ റീഡിംഗ് പ്രചരിപ്പിക്കുവാനായി റീഡിംഗ് ക്ലബ്ബുകളും I T ക്ലബ്ബുകളും ഇലക്ട്രോണിക് ക്ലബ്ബുകളും ആരംഭിക്കുവാൻ ഈ സമയം വിനിയോഗിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഈ ദിനം ദേശീയ വായനാ ദിനമായി ആചരിക്കുന്നത്. കൂട്ടുകാർക്കൊപ്പം വീടുകളിൽ കയറി പുസ്തകങ്ങൾ ശേഖരിച്ച് ജന്മനാട്ടിൽ സനാതനധർമ്മം വായനശാല ആരംഭിച്ചുകൊണ്ടാണ് പി എൻ പണിക്കർ ഗ്രന്ഥശാല പ്രസ്ഥാനം ആരംഭിക്കുന്നത്. കേരളത്തിലുടനീളം സഞ്ചരിച്ച് വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന് അദ്ദേഹം കുട്ടികളോട് ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബറിൽ തിരുവിതാംകൂർ ഗ്രന്ഥശാല സമ്മേളനം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഗ്രന്ഥശാല സംഘം രജിസ്റ്റർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈയിൽ ഇതിന്റെ പേര് തിരുകൊച്ചി ഗ്രന്ഥശാല സംഘം എന്നാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കേരള ഗ്രന്ഥശാല സംഘമുണ്ടായി. ഗ്രന്ഥശാലയില്ലാത്ത ഒരു ഗ്രാമം കേരളത്തിൽ ഉണ്ടാവരുതെന്നും അദ്ദേഹം ആഗ്രഹിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്തു. നിരക്ഷരതാ നിർമ്മാർജ്ജനം നിരക്ഷരതാ നിർമ്മാർജ്ജനത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ കേരള അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്കും രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഡിസംബർ മാസങ്ങളിലെ പാറശാല മുതൽ കാസർഗോഡ് വരെ പണിക്കരുടെ നേതൃത്വത്തിൽ കാൽനടയായി നടത്തിയ സാംസ്കാരിക ജാഥ കേരള ചരിത്രത്തിലെ പ്രധാന ഏടുകളിലൊന്നാണ്. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്നതായിരുന്നു ജാഥയുടെ മുദ്രാവാക്യം. ചടങ്ങിൽ മധു സി ശൂരനാട് അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല secretary M Sulfikhan Rawther, Sabeena Baiju, Fousiya H, Haseena S, Aira എന്നിവർ സംസാരിച്ചു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.